ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് ഒരു ഫേസ് സ്ക്രബിൻ്റെ റെസിപ്പിയാണ്. സോറി, റെസിപ്പി അല്ല കേട്ടോ, ഒരു ഫേസ് സ്ക്രബ്. നമുക്ക് നന്നായിട്ട് ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഒക്കെ തരുന്ന, നമുക്ക് ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആവാനും സ്കിൻ നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിളായിട്ടിരിക്കാനും, അതുപോലെ നമുക്ക് പെട്ടെന്നൊക്കെ എന്താ പറയുക, ഒരു പുറത്തൊക്കെ ഒന്ന് പോകണം, ഒരു ഫേഷ്യലൊന്നും ചെയ്യാൻ സമയമില്ല, അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വൺ ഓഫ് the best എന്ന് പറയാം, ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫേസ് സ്ക്രബാണ്. അപ്പോൾ അതെങ്ങനെയാണ്, എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകണം അല്ലേ. പോകുന്നതിന് മുൻപായിട്ട് നിങ്ങളാരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കൊണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പം ഈ ഒരു സ്ക്രബ് ഉണ്ടാക്കാനായിട്ട് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഒന്ന് വേണ്ടത് ഓട്സ് ആണ്. ഓട്സിൻ്റെ പൊടി, അത് ഭയങ്കരമായിട്ട് ഫൈനായിട്ട് പൗഡർ ആക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് ആ ഒരു തരിതരിപ്പൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നന്നായിട്ട് സ്ക്രബ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ വേണ്ടത് പാല് അല്ലെങ്കിൽ തൈര്. പാല് ചിലർക്ക് മുഖത്ത് പിമ്പിൾസ് ഉണ്ടാക്കും, അതുകൊണ്ടാണ് ഞാൻ പാല്, അതല്ലാന്നുണ്ടെങ്കിൽ തൈര്. നിങ്ങൾക്ക് സ്കിന്നിന് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. തൈരാണെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം തൈരിൽ ഒരുപാട് പ്രോബയോട്ടിക്സും അതുപോലെ തന്നെ എന്താ പറയുക, മുഖത്തിന് നന്നായിട്ട് ഒരു ഗ്ലോ ആൻഡ് ഷൈനിങ് എഫക്റ്റ് തരാനായിട്ട് സഹായിക്കുന്നതാണ് തൈര്. ചിലർക്ക് പിമ്പിൾസ് ഉണ്ടാക്കും പാൽ യൂസ് ചെയ്താൽ, അതുകൊണ്ടാണ് പാൽ ഞാൻ അത്ര റെക്കമെൻഡ് ചെയ്യാത്തത്. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു പിഞ്ച് ഓഫ് ടർമറിക് പൗഡർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഹൽദി, അതായത് നമ്മുടെ കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്യാമെങ്കിൽ കുറച്ചും കൂടെ ഒരു എഫക്റ്റ് ആയിരിക്കും. പക്ഷേ നമ്മൾ പെട്ടെന്നൊക്കെ പുറത്തോട്ട് പോകാൻ നിൽക്കുമ്പം ചില സമയത്ത് നമ്മൾ മഞ്ഞളിടുമ്പോൾ മഞ്ഞളിൻ്റെ ആ ഒരു സ്റ്റെയിൻ മുഖത്ത് കാണും അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് മഞ്ഞൾ ഒത്തിരി റെക്കമെൻഡ് ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് അല്ല സോറി ഫേസ് സ്ക്രബ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇതിങ്ങനെ ഇപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഓട്സ് കുറച്ച് പൊടിച്ചതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പൊടിക്കാത്ത അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള നമ്മുടെ ഓട്സും, അതായത് പൊടിയല്ലാത്ത നോർമൽ ഓട്സും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഞാനത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് അത് കുറച്ചങ്ങനെ ഇരുന്നോട്ടെ, തരിതരിപ്പുള്ളത് നല്ലതാണല്ലോ. അതിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് തരിയുണ്ട്, കുറച്ച് തരിപ്പില്ലാത്തതുണ്ട്. ഇതിലേക്ക് ഞാൻ ഇനിയും ചേർക്കാൻ പോകുന്നത് നമ്മുടെ യോഗേർട്ട് അല്ലെങ്കിൽ തൈരാണ്. നല്ല കട്ട തൈരാണ്, കണ്ടല്ലോ. അപ്പം ഇതിൽ നിന്ന് ഞാൻ ഒരു സ്പൂൺ തൈര്, ഇതൊന്ന് മിക്സ് ചെയ്യാനായിട്ട് ആവശ്യത്തിനുള്ള തൈര് മതി. ഇതൊന്ന് ഈ ഒരു എന്താ ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം നന്നായിട്ട് എന്താ തൈര് നല്ല തണുപ്പായതുകൊണ്ട് തന്നെ സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ചും കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് കുറയാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് യൂസ് ചെയ്യാം. കാര്യം ഈ ഓട്സ് കുറച്ച് എന്താ പറയുക, പൊടി ഓട്സ് പെട്ടെന്ന് തിക്കായിട്ട് വരുന്ന ഒരു സംഭവമാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഞാൻ ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ. കുറച്ചും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ഇപ്പോൾ കുറച്ച് നന്നായി ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ തരെ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. കുറച്ച് തിക്കാണ് കേട്ടോ, പക്ഷെ കുഴപ്പമില്ല. അത് എന്താ പറയുക, നന്നായിട്ട് സ്റ്റിക്കായിട്ടിരുന്നോളും.
നമുക്ക് ഫുൾ ഫേസിൽ ഇതൊന്ന് അപ്ലൈ ചെയ്ത് ഒരു 20-25 minutes, maximum of 30 minutes നിങ്ങൾക്ക് വെക്കാം, സ്ക്രബ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് കുറച്ച് നേരം കഴിയുമ്പം നന്നായിട്ട് എന്താ പറയുക, നന്നായിട്ടൊന്ന് ഉണങ്ങും കേട്ടോ. നമ്മുടെ എന്താ പറയുക, പെട്ടെന്ന് ഉണങ്ങും. അപ്പം നമുക്ക് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കാം. ഒന്ന് എന്തെങ്കിലും ഒരു സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്തിട്ട് കുറച്ചൊന്ന് വെള്ളം ഒന്ന് എന്താ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതൊന്നുകൂടെ എന്താ പറയുക, ഒന്ന് ഇതായിക്കോളൂ കേട്ടോ. ഫേസിൽ നമുക്ക് ഫുള്ളായിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്യാം. ഇതിലും കൂടെ ആയിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, ഞാൻ അപ്പോൾ കയ്യിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കയ്യിൽ ഞാനൊരു 10 മിനിറ്റ്സ് കഴിയുമ്പം എന്തായാലും വാഷ് ഓഫ് ചെയ്യും. എങ്കിൽ മാത്രമേ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കയ്യിൽ ഒരു 10 മിനിറ്റ്സ് ഇരുന്ന് കഴിയുമ്പോൾ കളയാം. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഈ ഓട്സ് പൗഡേർഡായിട്ടല്ലാത്ത ഓട്സും ഇതിൽ അപ്ലൈ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ തൈര് കൊണ്ടിട്ട് മിക്സ് ചെയ്തപ്പം അതെല്ലാം കൂടെ നന്നായിട്ട് എന്താ പറയുക, ഒന്ന് നന്നായിട്ട് അലുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയാണെങ്കിൽ കാലം കൂടെ തേക്കാം. അപ്പോൾ എന്തായാലും ഞാനൊരു 10 മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ കയ്യിലൊക്കെ കളയണമെന്ന് വിചാരിച്ചിട്ടാണ് ആയിരുന്നത്, അത് നടന്നില്ല. നന്നായിട്ട് എല്ലായിടവും നന്നായിട്ട് ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം ഇനിയിപ്പോൾ കഴുകില്ലേ ശരിയായില്ല. അപ്പം ഞാനൊന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ ഗൈസ് ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരു മാറ്റമില്ലേ? മാറ്റമുണ്ട്, സത്യമായിട്ടും മാറ്റമുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവണമെന്നറിയില്ല. കണ്ടോ, ഇപ്പം ജസ്റ്റ് ഒരു സ്ക്രബാണ്, പക്ഷേ നല്ല മാറ്റമുണ്ട്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള ഇൻഗ്രീഡിയൻസ്. നിങ്ങൾക്ക് എൻ്റെ കൈയുടെ ടാൻ ഇപ്പോൾ നോക്കുവാണെന്നറിയാം, കുറച്ച് നന്നായിട്ട് ഇവിടെ കുറച്ചും കൂടെ ഒന്ന് നന്നായിട്ട് കളർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ വീക്ക്ലി ട്വൈസ് അല്ലെങ്കിൽ ട്രൈസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ അത്ര മെനക്കെട്ട് നമ്മൾ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് അത്ര ഡെഡിക്കേഷൻ ഉള്ളവരാണെങ്കിൽ പെട്ടെന്ന് മാറ്റിയെടുക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുള്ളൂ. എനിക്ക് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല എൻ്റെ സ്കിന്നിൽ, അല്ലെങ്കിൽ അതുകൊണ്ട് ഞാൻ അത്ര തൃപ്തി ആണ്. പിന്നെ ഫേസ് എപ്പോഴും നമ്മൾ നന്നായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുമല്ലോ. It's A part of എന്താ പറയുക, നമ്മുടെ ജോലിയൊക്കെ ആയാലും നമ്മൾ എല്ലാ കാര്യത്തിലും നമുക്ക് കുറച്ച് ഫേസിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ എന്തായാലും ആയിക്കോട്ടെ. എന്തായാലും നല്ലൊരു അടിപൊളി ഫേസ് സ്ക്രബാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നന്നായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഗ്ലോയും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുമല്ല നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ്സ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. ദേ തലേ കൂടെ ഒക്കെ വെള്ളം ഊറുന്നു, കുറച്ച് തലയിലൊക്കെ ആയി. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഭയങ്കര കോമഡി ആയല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഓ പറ്റില്ല പറ്റില്ല പറ്റില്ല, വെയിറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.